ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു Sale Video ആണ് കേട്ടോ. സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് റെക്സ് ബിഗോണിയാസ് ആണ്. ഒരു നാല് വെറൈറ്റി മാത്രമേ ഞാൻ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അത് ഒരു വെറൈറ്റീൻ്റെ തന്നെ മൂന്നോ നാലോ പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരിക കേട്ടോ. നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പ്ലാന്റിൻ്റെ സൈസായാലും റേറ്റ് ആയാലും ഞാൻ കൃത്യമായിട്ട് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യത്തെ ഒരു വെറൈറ്റി ഇതാണ്. ഇതിനോട് ഒരുപാട് പേര് ചോദിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് പ്ലാന്റ് മാത്രമേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കൊണ്ട് പ്ലാന്റ്സുകൾ കുറവായിരിക്കും. അപ്പം ഈ കാണുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഡാർക്ക് ഗ്രീനിൽ സിൽവർ ഷെയ്ഡ് വരുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല തിളക്കമുണ്ട് ഇതിൻ്റെ ലീഫുകൾക്ക്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം എനിക്ക് ഓർഡർ തരിക കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. റേറ്റ് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഞാൻ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നീട് ചെയ്യാൻ നിങ്ങൾ പ്ലാന്റ് അയച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കില്ല. എനിക്ക് ഒരുപാട് പേര് ഇതുപോലെ പറ്റിച്ചു പോയ അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ സൈസ്. രണ്ടാമത് ഈ കാണുന്ന സൈസാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്നാമത്തത് ഈ കാണുന്ന സൈസാണ്. ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്, കാണുന്നുണ്ടല്ലോ, നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റീൻ്റെത് മൂന്ന് പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇനി രണ്ടാമത്തെ വെറൈറ്റി കേളി ബിഗോണിയാണ് കേട്ടോ. ട്വിസ്റ്റഡ് ടൈപ്പാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ ലീഫുകൾ. അപ്പം ആദ്യത്തെ സൈസ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. രണ്ടാമത് ഈ കാണുന്നതാണ്. എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിന് എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് കേട്ടോ, ഇതിനും എഴുപത് രൂപയാണ്. അപ്പം എൺപതിൻ്റെ ഒരു പ്ലാന്റേ ഉള്ളൂ, ബാക്കി രണ്ടും എഴുപതിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെയും ഈ കാണുന്ന മൂന്ന് പ്ലാന്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അടുത്തതായിട്ട് ഈ ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ചട്ടിയിൽ നിറച്ച് ബുഷിയായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കളറാണ്. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് വൺ ഈ കാണുന്ന സൈസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലാണ്. ഇത് എഴുപത് രൂപേൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് മാത്രമേ ഈ ഒരു വെറൈറ്റീൻ്റെതുള്ളൂ. ഒന്ന് എൺപത് രൂപേൻ്റെ പ്ലാന്റും ഒരെണ്ണം എഴുപത് രൂപേൻ്റെയാണ്.
അടുത്തതായിട്ട് നാലാമത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ. ഈ കാണുന്ന ഒരൊറ്റ പ്ലാന്റ് മാത്രമേ കയ്യിലുള്ളൂ. നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. ടൈഗർ ബിഗോണിയ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നല്ല ഭംഗിയാണ്, കുഞ്ഞു ലീഫുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഡി ടി ഡി സി വഴിയായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.